ഹലോ, Small Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഒരു നിങ്ങളൊന്നും അധികം കേട്ടിട്ടില്ലാത്ത ഒരു സംഭവത്തെക്കുറിച്ച് പറയാനാണ് വന്നത്. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എന്നാലും അറിയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ന്യൂ ജനറേഷനിലുള്ള ആൾ കുട്ടികളൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ ഒരുപക്ഷെ ഈ സംഭവത്തെക്കുറിച്ച്. അവരധികം കണ്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇന്നാണ് ഇന്ന് മിഥുനമാണ്. മിഥുനം അവസാനിക്കുകയാണ്. കർക്കിടക മാസം നാളെ തുടങ്ങും. അപ്പം ഞങ്ങൾക്ക് കോഴിക്കോട് കോഴിക്കോട് തന്നെ എല്ലാ ഏരിയയിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ചില ഏരിയയിലുണ്ട്. ഞാനൊക്കെ ചെറുതാവുമ്പം ഈ ചടങ്ങ് വീട്ടിൽ നടത്തിയിരുന്നു. അച്ഛന് ഈ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഞങ്ങൾ കാണണമെന്നും അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ അച്ചച്ചൻ ചെയ്തിരുന്ന പോലെ കാര്യങ്ങൾ നടത്തണം എന്നും ഒക്കെ ഒരു ഒരു ചിന്തയുള്ള ആളായിരുന്നു എൻ്റെ അച്ഛൻ. അതുകൊണ്ട് അച്ഛൻ ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് ഈ ഇത് ഞങ്ങളെ വീട്ടിൽ ചെയ്യിക്കുകയായിരുന്നു. അപ്പം പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയപ്പം പിന്നെ അത് വിട്ടുപോയി. പക്ഷെ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ എനിക്കതിനുള്ള സാഹചര്യവും സന്ദർഭവും ഒക്കെ ഒത്തു വന്നപ്പം ഞാൻ രണ്ടാമതും അത് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും എൻ്റെ അമ്മക്ക് ഈ കാര്യങ്ങളൊക്കെ കുറേ മറന്നുപോയി. കാരണം കുറേ കാലമായിട്ട് അമ്മക്ക് മുട്ടുവേദനയും, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോന്നിട്ട് കുറച്ച് വർഷമായല്ലോ. അപ്പോൾ അമ്മക്ക് മുട്ടുവേദനയൊന്നും കാരണം അമ്മ ഒറ്റക്കും ആയത് കാരണം അമ്മക്കത് ചെയ്യാൻ ഇപ്പം പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് അമ്മക്ക് കുറേ വർഷം ചെയ്യാതിരുന്നപ്പം ഇതെന്തുകൊണ്ട് എന്തായിരുന്നു എന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് റീസ്റ്റാർട്ട് ചെയ്തിരിക്കുക, എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറേ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഈ ചടങ്ങുകൾ അങ്ങനെ ഇല്ല, ഉണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ അമ്മ ഞാൻ വന്നതിന് ശേഷം അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്തില്ല. ഇപ്പം ഞാൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി കുറേ വർഷമായി. പക്ഷെ എനിക്ക് ഇപ്പം ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എന്താ പറയുക സിറ്റുവേഷൻ, അനുകൂല സാഹചര്യം വന്നത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടാണ്. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട്. ഞാൻ അമ്മനോട് ചോദിച്ചു, എനിക്കും മറന്നു പോകും, കൊല്ലത്തിലൊരിക്കലല്ലേ നമ്മൾ ഈ കാര്യം ചെയ്യുന്നുള്ളൂ. ഞാൻ അമ്മനോട് ചോദിക്കും. അപ്പം അമ്മക്ക് കുറേ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, എന്നാലും ഓർമ്മയുള്ളത് വെച്ച് ഇന്ന കാര്യങ്ങളൊക്കെ നമ്മ പറഞ്ഞു തന്നത് വെച്ച് ഞാൻ ചെയ്യണേ. ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായി ചെയ്യുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളെ പ്രദേശത്തേക്ക് പറയുക കലിച്ചി എന്നാണ് പറയുക, കലിച്ചി. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ കലിച്ചി എന്ന് പറയുന്നത് നമ്മളുടെ ചേഷ്ട അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി. അപ്പം നമ്മളുടെ കാ അച്ഛൻ പറയും നമ്മളുടെ കാരണവന്മാർ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്താന്ന് വെച്ചാൽ അപ്പം വീടും പരിസരമൊക്കെ നമ്മൾ ഫുള്ള് വൃത്തിയാക്കും അല്ലേ. അപ്പം അതേപോലെ മുസ്ലിംസിനും ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ അവരെല്ലാ സാധനവും വീടും പരിസരവും വീട്ടിലെ പാത്രങ്ങളടക്കം കഴുകി വൃത്തിയാക്കും. അപ്പം അങ്ങനെ ഒരു നമ്മളെന്താ പറയുക, ഒരു നമ്മൾ സേവനവാരം പോലെ നമ്മൾ ഇടയ്ക്കെങ്കിലും ചെയ്യാൻ വേണ്ടി കാരണവന്മാരായിട്ട് ഉണ്ടാക്കി വെച്ച ചടങ്ങുകളാണ് ഇതൊക്കെയെന്നാണ് എൻ്റെ അച്ഛൻ പറയാ. അപ്പം ഇതിലെന്താ വെച്ചാൽ ചേഷ്ട അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെ നമ്മളെ വീടിന്നും നമ്മളെ വീടിൻ്റെ പരിസരത്തുനിന്നും അകറ്റുക എന്നാണ് ഈ ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അച്ഛൻ പറഞ്ഞു തന്ന അറിവാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെയൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എനിക്ക് എൻ്റെ കൊച്ചറിവാണ്, ഒരുപക്ഷെ ഇതിൽ കുറേ തെറ്റുകൾ ഉണ്ടാവാം. അപ്പം എൻ്റെ അമ്മക്ക് ഇപ്പോൾ കുറേ ഓർമ്മ പിശകുള്ളതുകൊണ്ട് എത്രത്തോളം അമ്മ പറഞ്ഞു തരുന്നതിൽ ഇതുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വേറെ ആരോടൊന്നും ചോദിക്കാനൊന്നും പോയിട്ടില്ല, കാരണം അറിയുന്ന ആൾക്കാരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും അമ്മ പറഞ്ഞത് വെച്ച് ഞാനിത് ചെയ്യുകയാണ്. ഇപ്പം രണ്ട് രണ്ട് മൂന്നാമത്തെ വർഷമാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മളെ വീടും മുറ്റം, വീടിൻ്റെ ഉള്ളു മുഴുവനും, പിന്നെ മുറ്റം മുറ്റം വീടിൻ്റെ തൊട്ടടുത്ത് പ്രമിസസ്, അതായത് പരിസരവും ഒക്കെ അടി നല്ല അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മളെ വീട്ടിലത്തെ നെഗറ്റീവ് എനർജിയെ കളയാന്നാ ഈ ചടങ്ങ്. അപ്പം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതാ ഒരു പൊട്ടിയ ചട്ടി. അപ്പം ഇതിപ്പോൾ നിങ്ങൾ പൊട്ടലൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷെ ഇത് പൊട്ടിയതാണ്. കാരണം എന്താ, ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ പൊട്ടിയിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മുറ്റ് താഴോട്ട് വരും. അപ്പോൾ പൊട്ടിയ ചട്ടിയാണ്. ഇതിലും കഷ്ണം പൊട്ടിപ്പോയതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. പൊട്ടിയ ചട്ടി എന്നാണ് വിശ്വാസം. പിന്നെ വെളിയില, വെളിയില എന്ന് പറയും. ഞങ്ങളിവിടെ വെളിയില എന്നാ, ചേമ്പൻ താള് എന്ന് പറയുന്നുണ്ടാവും നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ. ഇവിടെ വെളിയില എന്നാ പറയാ. ദാ വെളിയില അതാ നമ്മളൊരു മുപ്പത്തിരണ്ടെണ്ണം വേണമെന്ന് അമ്മ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ മിഥുന മാസത്തിൽ മുപ്പത്തിരണ്ട് ദിവസമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തിരണ്ട് വെളിയില വെളിയില. അതിനുശേഷം ഈ മുപ്പത്തിരണ്ട് ഇതും കൂടി കൂടിയാൽ മുപ്പത്തിരണ്ട് വെളിയിലയായി. ഇതിനകത്ത് പിന്നെ ഉപ്പ്, ഇതിൻ്റെ കൂടെ ഞാൻ കടുകും വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ്, കടുക്, പിന്നെ ഇതാ നമ്മളുടെ വറ്റൽ മുളക്, പിന്നെ ഒരു പഴയ ചൂല്, പിന്നെ ഒരു പൊട്ടിയ മുറത്തിൻ്റെ പീസെങ്കിലും വെച്ചാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. ഇതാ പഴയ നമ്മളെ വീട്ടിലത്തെ ആ അഴുക്ക് പിടിച്ച സാധനങ്ങളൊക്കെ കളയുന്നു എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണിത് ചെയ്യുന്നത്. അപ്പം ഈ ചട്ടിയിലെല്ലാം കൂടി വെക്കുമ്പം നിങ്ങൾ കാണൂല. അപ്പം ഞാൻ ഓരോന്ന് വെക്കുമ്പം കാണിച്ചു തരാം. അതാ ഞാനിത് കടുക് വെച്ചു, ഇത് വെച്ചു. ഇനി അതിനുശേഷം മുപ്പത്തിരണ്ട് തിരി, തിരിയാണ് പറയുന്നത്, വിളക്ക് തിരി, മുപ്പത്തിരണ്ടെണ്ണം ഉണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നല്ലെണ്ണ, വെളിച്ചെണ്ണ കുറച്ച് ആ വെളിയിൽ നമുക്ക് ഒഴിക്കാം. ഇതൊക്കെ ഒഴിച്ചിട്ട് ഈ ചട്ടി ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു ഞാൻ കുറച്ച്. ഇനി അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഇതൊക്കെ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ പറമ്പിൻ്റെ മൂലക്ക് നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ കളഞ്ഞു എന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പം ഇത് നമ്മളെ വീടിൻ്റെ പറമ്പിൻ്റെ ഒരു മൂലയിൽ, അല്ലെങ്കിൽ പറമ്പ് കഴിഞ്ഞിട്ട് അടുത്ത പുറമ്പോക്കുണ്ടെങ്കിൽ അവിടെ അവിടെ ഇത് കൊണ്ടുവെക്കണം. ഇത് കൊണ്ടുവച്ച് വന്ന് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു പാത്രത്തിൽ ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് അത് വീട്ടിൻ്റെ ചുറ്റിനും നടന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുടയും. അപ്പം അതായത് നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ നമ്മൾ ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ ചാണകം എന്ന് പറഞ്ഞാൽ ശുദ്ധ ശുദ്ധീകരിക്കുന്ന പോലെയുള്ളൊരു കാര്യമല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന ചാണകം. അപ്പം ചാണക വെള്ളം തളിച്ചാൽ നമ്മളെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും പോയി. അതാണ് ഇന്നത്തെ ദിവസം, മിഥുനം അവസാനിക്കുന്ന മിഥുന മാസത്തിലെ അവസാന ദിവസം, കലിച്ചി എന്നാണ് പറയുക. അതായത് നെഗറ്റീവ് എനർജി, അതിനെ നമ്മൾ കളയാം. അപ്പം അത് കഴിഞ്ഞിട്ട് നാളെ ആണ് കലിയൻ. കലിയൻ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം തുടങ്ങി. അപ്പം അന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ ശീബോധി, ശീബോധിക്ക് വെക്കുക എന്നാണ് ഞങ്ങളെ നാട്ടിൽ പറയാം. അത് എനിക്ക് തോന്നുന്നു ശ്രീ ഭഗവതി എന്നുള്ളത് ലോപിച്ച് ശീബോധി ആയതാണ് എന്നാണ് എൻ്റെ അറിവ്. അപ്പം നാളെ മുതൽ കർക്കിടക മാസത്തിൽ നമ്മൾ ശീബോധി വെക്കും, രാമായണം വായിക്കും, ഒക്കെ തുടങ്ങും. അപ്പം ഇന്നിപ്പോൾ ഒരു ചടങ്ങും കൂടി ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് വീടിന് ചുറ്റും തളിച്ച് കഴിഞ്ഞ് നേരെ പോയി കുളിച്ച് ശുദ്ധിയൊക്കെയായി നമ്മൾ സാധാരണ പോലത്തെ ദിവസം. അതിനുശേഷം എൻ്റെ വീട്ടിൽ ചെയ്യാന്ന് വെച്ചാൽ വൈകുന്നേരം അട ചുടും. അട ചുട്ടിട്ട് ഈ നമ്മൾ നേർച്ച വെച്ച് കൊടുക്കും. അപ്പം ഇന്ന് ഇനിയിപ്പോൾ വൈകുന്നേരം ഇപ്പം ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഫുള്ള് വൃത്തിയാക്കലായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് പറമ്പിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടണം. അതിനുശേഷം ചാണകം ഞാൻ ചെറിയൊരു പാത്രത്തിൽ ചാണക വെള്ളം തളിച്ച് എന്താ പറയുക കഴി ചാണകവെള്ളം ചാലിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ചാണകവെള്ളവും തളിച്ച് നേരെ ഞാൻ ബാത്റൂമിൽ പോയി കുളിച്ചിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ, ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ. ഇപ്പം തന്നെ ലേറ്റായി, നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്നിട്ട് വേണം വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ അടയൊക്കെ ചുട്ട് നേർച്ച വെച്ച് കൊടുത്ത് വിളക്കൊക്കെ കത്തിച്ച്. അപ്പം ഇതാണ് ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ചടങ്ങ്. അപ്പം ഞാനത് എൻ്റെ മോക്കും ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുക വീട്ടമ്മമാരൊക്കെ ഇത് ചെയ്താൽ മക്കളും ഇങ്ങനെ കുറേ ചിട്ടകളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം വീടിന് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഒരടുക്കും ചിട്ടയും വരും. അപ്പം അമ്മമാരിത് ചെയ്യുന്നത് കാണുമ്പം മക്കളും ആ ആചാരങ്ങളൊക്കെ പാലിക്കാൻ ശ്രമിക്കുമ്പം അവർക്കും ഒരടുക്കും ചിട്ടയും ഒക്കെ വരും. മറ്റിപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒന്നും അറിയില്ല. അപ്പം വീടും അറ്റ്ലീസ്റ്റ് ആ ഇന്ന് കലി കലിച്ചിയാണ്, അപ്പം വീടൊക്കെ വൃത്തിയാക്കണം എന്നുള്ളൊരു തോന്നലും, അല്ലെങ്കിൽ നമ്മൾ വൃത്തിയാക്കും, എന്നാലും ഒരു പ്രത്യേക ദിവസം അതിനായിട്ട് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊക്കെ വീട്ടിലൊരു അടുക്കും ചിട്ടയും ഒക്കെ വരുന്നതിൻ്റെ ഭാഗമാണ്. കർക്കിടക മാസമാകുമ്പോൾ നമ്മളെല്ലാ ദിവസവും രാമായണം വായിക്കും. അപ്പോൾ വീടിനൊരു ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം ഞാൻ എൻ്റെ ഈ കൊച്ചു എന്താ പറയുക കാര്യം, എൻ്റെ വീട്ടിൽ നിന്ന് നടക്കുന്ന ഈ കൊച്ചു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒന്നെൻ്റെ ചാനൽ വാച്ച് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.